പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. ഒരു ചെടി നിറയെ പൂമ്പാറ്റകൾ, ഇത് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് സംഭവം. കണ്ടോ, പൂമ്പാറ്റകൾ നിറച്ച് ആദ്യമേ തന്നെ ഉണ്ടോ, വെറൈറ്റി വെറൈറ്റികളായ പൂമ്പാറ്റകളാണ്. കണ്ടോ, ഇതിന്റെ ഇലകൾ തിന്നാൻ വേണ്ടി വന്നതാണ് നമ്മുടെ ഈ പ്രദേശത്ത്. വെറൈറ്റി വെറൈറ്റി പൂമ്പാറ്റകളാണ് കേട്ടോ. പറന്ന് കാണിച്ചു തരാം. കണ്ടോ, പറന്നതുണ്ടോ പൂമ്പാറ്റകൾ അങ്ങനെ പാറി കളിക്കാം. ഈ ചെടിയുടെ പേര് എന്താണെന്ന് പറയാൻ പറ്റുമോ? പൂമ്പാറ്റ ചെടി എന്ന് നമ്മുടെ ഈ ഭാഗത്തൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങളെ ഭാഗത്ത് എന്താണ് ഇതിന്റെ പേര് എന്ന് പറയാൻ പറ്റുമോ? കണ്ടോ, തന്നെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ടോ പൂമ്പാറ്റ? അടുത്ത് പോയിട്ട് പാറണില്ല. നിങ്ങൾ ഇതാണ് വേറൊരു പൂമ്പാറ്റ ഇരിക്കുന്നു. നിറച്ച് പൂമ്പാറ്റകളാണ് ശരിയും കേട്ടോ. പാറി കളിക്കുക, ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ പാറി കളിക്കാൻ കേട്ടോ. കൂട്ടമായി ഇരുന്നിട്ടാണ് കേട്ടോ അവർ കഴിക്കണത്. കൂട്ടമായിരുന്ന് കഴിക്കുന്നത്. ഒരു ഇടയിലൊക്കെ ഇരുന്നിട്ട് കണ്ടോ. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ആ പൂമ്പാറ്റകളിങ്ങനെ പാറി കളിക്കുമ്പോൾ ഉള്ളത്.